വാർത്തകൾ തുടരുന്നു. പൊതുപ്രവർത്തകർ പരിസ്ഥിതി സംരക്ഷകർ കൂടിയാകണമെന്ന് റവന്യു മന്ത്രി കെ രാജൻ.
സോഷ്യലിസ്റ്റ് നേതാവും മികച്ച കർഷകനുമായിരുന്ന എം സി ആഗസ്തിയുടെ അഞ്ചാമത് ചരമവാർഷിക ദിനത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. വയനാട് ദുരന്തം തരുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. അപകടം നടന്ന ഉടൻ ദുരന്തമുഖം നേരിട്ട് കാണേണ്ടി വന്നത് വലിയ വേദനയും മനോവിഷമവും ഉണ്ടാക്കിയ സന്ദർഭങ്ങളായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഔദ്യോഗിക ജീവിതത്തിനൊപ്പം മേഴ്സി കോപ്സ് എന്ന പേരിൽ സാമൂഹിക സേവന പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്ന Kochi city police deputy commissioner K S Sudarshan M C Agasthy സ്മാരക പുരസ്കാരം മന്ത്രി സമ്മാനിച്ചു. അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ ജോർജ് വി ഐനിക്കൽ അധ്യക്ഷനായി. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം നൽകിയ മന്ത്രി കെ രാജനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്കൃത സർവകലാശാല vice chancellor professor K K Geethakumari ഉപഹാരം നൽകി. ആർ ജെ ഡി സംസ്ഥാന general secretary Eugene Morelli, C F I charitable trust director P J Mathew, Irinjalakuda Christ college manager father Joy Peenikkaparamban, R J D ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ മാണി, പരിയാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ താക്കോൽക്കാരൻ, അംഗം Annie Joy, Shaju Puthur, K S Ashokan, V O Pailappan, V M Tenson, Joy Moothedan, N Kumaran, Sibi K Thomas, Jose Painadath, C A Thomas എന്നിവർ പ്രസംഗിച്ചു.
മൊറേലിയുടെ ഈ അവാർഡ് പ്രിയപ്പെട്ട ശ്രീ സുദർശന് കൊടുക്കുന്നത് എന്നതിലൂടെ തിരിച്ചറിയുന്നുണ്ട്. കേവലം ഒരു പോലീസുകാരൻ അവാർഡ് കൊടുക്കുക എന്നതായിരുന്നില്ല ഇന്ന് വരുന്നതിന്റെ പ്രധാനപ്പെട്ട അർത്ഥം. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, യൂജിൻ മൊറേലിയുടെ പിതാവ് എന്ന വിധത്തിൽ എനിക്കുള്ള ബന്ധം. രണ്ട്, നന്മകൾക്കു നേരെ, നന്മയുടെ സമൃദ്ധമായിട്ടുള്ള ചിന്തകൾക്ക് നേരെ ഒരിക്കലും കെടാതെ മനുഷ്യൻ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട നന്മയുടെ തിരുവെളിച്ചങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൽ വരാതെ പോയാൽ അതൊരു വലിയ നഷ്ടമാകും എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി എഴുതിയ ഒരു കവിതയുണ്ട്, ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ എന്നാണ് ആ കവിതയുടെ പേര്. പ്രകൃതിക്ക് ചുറ്റും ജീവിതത്തിന്റെ ബന്ധുക്കളാൽ നിറഞ്ഞ ഒരു ലോകമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കച്ചവടത്തിന് വേണ്ടി, കമ്പോളത്തിന് വേണ്ടി, ലാഭനഷ്ട കണക്കുകളുടെ ഹരണഗുണന പട്ടികയ്ക്ക് വേണ്ടി നമ്മുടെ മാറിനെ, നമ്മുടെ മണ്ണിനെ, നമ്മുടെ ഭൂമിയെ ഒരു കാരണവശാലും ചൂഷണം ചെയ്യാൻ നാം അനുവദിക്കില്ലെന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിനോടൊപ്പം നമുക്ക് ഉറപ്പിച്ചു വിളിച്ചു പറയേണ്ട അതിപ്രധാനമായ ഒരു ഘട്ടമുണ്ട്. എസ് പി രവി ഉൾപ്പെടെ ഈ സമൂഹത്തിലെ എല്ലാവരുമുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ വളരെ അഭിമാനത്തോടെ പറയാം.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിശക്ത മഴ മുന്നറിയിപ്പുള്ളത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചൊവ്വാഴ്ച കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തി അയ്യായിരം എന്ന സൈക്കോളജിക്കൽ ലെവൽ വീണ്ടും മറികടന്ന് ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റി.
വ്യാപാരത്തിന്റെ തുടക്കത്തിൽ നൂറ്റി എൺപത് പോയിന്റ് മുന്നേറിയപ്പോഴാണ് നിഫ്റ്റി ഇരുപത്തയ്യായിരം എന്ന സൈക്കോളജിക്കൽ ലെവൽ മറികടന്നത്. സെൻസെക്സിലും സമാനമായ മുന്നേറ്റം ദൃശ്യമായി. അറുന്നൂറ് പോയിന്റ് കുതിച്ച സെൻസെക്സ് എൺപത്തൊന്നായിരത്തി എഴുന്നൂറ് പോയിന്റിന് മുകളിലാണ്. അടുത്ത മാസം പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് യു എസ് ഫെഡറൽ റിസർവ് നൽകിയ സൂചനയാണ് വിപണിയിൽ പ്രതിഫലിച്ചത്. സൂചനയിൽ സന്തോഷം പ്രകടിപ്പിച്ച നിക്ഷേപകർ ആത്മവിശ്വാസത്തോടെ വിപണിയിൽ ഇടപെട്ടതോടെ അമേരിക്കൻ വിപണി നേട്ടത്തിലാണ് വ്യാപാരം അവസാനിച്ചത്. ഇതും ഇന്ത്യൻ ഓഹരി വിപണിയിലേക്കുള്ള വിദേശ നിക്ഷേപ ഒഴുക്കുമാണ് നേട്ടത്തിന് കാരണമെന്ന് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. Tech Mahindra, Tata Consultancy Services, Tata Motors, Power Grid, H D F C Bank, Bajaj Finance ഓഹരികളാണ് പ്രധാനമായി നേട്ടം ഉണ്ടാക്കിയത്. I T C, Sun Pharma, UltraTech Cement, Adani Ports ഓഹരികൾ നഷ്ടം നേരിട്ടു.
വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കനത്തതോടെ ഷോളയാർ ഡാമിലെ ജലനിരപ്പ് ഉയരുന്നു. ഡാമിലെ ഇപ്പോഴത്തെ ജലനിരപ്പ് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് അടിയായതിനാൽ ഡാമിലെ അധിക ജലം ചാലക്കുടി പുഴയിലേക്ക് ഒഴുക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളുടെ ഭാഗമായി ഷോളയാർ ഡാമിൽ ഓറഞ്ച് അലർട്ട് മാറി മൂന്നാം ഘട്ട മുന്നറിയിപ്പായ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതായി അധികൃതർ അറിയിച്ചു. ഇത്തവണ ഓണാഘോഷത്തിന് മാറ്റേകാൻ കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ചിപ്സും ശർക്കര വരട്ടിയും.
ഫ്രഷ് ബൈറ്റ്സ് എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് കുടുംബശ്രീ പുറത്തിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും പ്രോഡക്റ്റ് ലോഞ്ചും പുഴയ്ക്കൽ വെഡ്ഡിംഗ് വില്ലേജിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സംസ്ഥാനത്തുടനീളമുള്ള മുന്നൂറോളം യൂണിറ്റുകളിൽ നിന്നായി എഴുന്നൂറോളം കുടുംബശ്രീ സംരംഭകർ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നു. കോർപ്പറേറ്റ് ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് കുടുംബശ്രീ ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇതിനായി മികച്ച ഗുണനിലവാരത്തോടെയുള്ള ഉൽപാദനം, പാക്കിംഗ് എന്നിവയിൽ ഏകീകൃത മാനദണ്ഡങ്ങൾ പുലർത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓണക്കാലത്തിനോടനുബന്ധിച്ച് ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ എത്തിക്കുന്നത് വഴി കൂടുതൽ വ്യാപാര സാധ്യതകളും ലക്ഷ്യമിടുന്നു. സമാന സ്വഭാവമുള്ള യൂണിറ്റുകളെ സംയോജിപ്പിച്ച് ജില്ലാതലത്തിൽ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. സംരംഭക മേഖലയിൽ ഒട്ടേറെ മാതൃകയാകുന്ന പദ്ധതികളാണ് കുടുംബശ്രീ വിജയകരമായി നടപ്പാക്കിയത്. ജനകീയ ഹോട്ടൽ പദ്ധതി മുഖേന മിതമായ നിരക്കിൽ ഭക്ഷണം ലഭ്യമാക്കുന്നു. പദ്ധതിക്ക് സർക്കാർ സബ്സിഡി തുക പൂർണ്ണമായും നൽകിക്കഴിഞ്ഞു. തുടർന്ന് കുടുംബശ്രീ പ്രീമിയം ഹോട്ടൽ പദ്ധതിയും ലഞ്ച് ബെൽ സംവിധാനവും ആരംഭിച്ചു. ഈ പദ്ധതികൾ സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലകളിൽ നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ മൂന്ന് ലക്ഷം ഉപജീവന പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ച കെ ലിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഫ്രഷ് ബൈറ്റ്സ് ബ്രാൻഡിംഗ് നടത്തിയിരിക്കുന്നത്. ഇതിനായി എല്ലാ ജില്ലകളിലെയും മികച്ച ചിപ്സ്, ശർക്കര വരട്ടി ഉൽപാദന യൂണിറ്റുകളെ കണ്ടെത്തി രണ്ട് ഘട്ടങ്ങളിലായി കായംകുളം കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പരിശീലനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. പരിപാടിയിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. ഓണത്തിന് മുഴുവൻ കുടുംബങ്ങളിലേക്കും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നും സ്ത്രീ ശാക്തീകരണത്തിന്റെ അടയാളപ്പെടുത്തലായി കുടുംബശ്രീ മാറിയെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കുടുംബശ്രീ സംസ്ഥാന mission non farm livelihood programme officer A S Srikanth പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, തൃശൂർ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് എസ് വസന്തലാൽ, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗവുമായ കെ ആർ ജോജോ, കുടുംബശ്രീ ജില്ലാ mission coordinator T M Rajeena തുടങ്ങിയവർ സംസാരിച്ചു.
മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന്. ഇപ്പോ പുറത്തു വരുന്ന പല കാര്യങ്ങളും അത് തെളിയിക്കുന്നുമുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന്. പക്ഷേ കുടുംബശ്രീ തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന പ്രസ്ഥാനമാണ് എന്നതാണ് കുടുംബശ്രീയുടെ പ്രത്യേകത. പെട്ടെന്നതിന് സ്വീകാര്യത കിട്ടി. ആപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുവഴി ഓർഡർ ചെയ്താൽ ഭക്ഷണം ഉച്ചയ്ക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തും. അത് ഇപ്പൊ തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്. വൈകാതെ കൊച്ചി മുതലുള്ള പ്രധാന നഗരങ്ങളിലേക്കെല്ലാം വ്യാപിപ്പിക്കണം എന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പൊ പുതിയ മേഖലകളിലേക്ക് എങ്ങനെയാണ് കുടുംബശ്രീ കടക്കുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ പേര് ഫ്രഷ് ബൈറ്റ്സ് എന്നാണ്. ശർക്കര വരട്ടിയും ചിപ്സും നമ്മൾ ഏകീകൃതമായിട്ടുള്ള സ്വഭാവത്തിൽ ഒരു ആകർഷകമായ പാക്കിങ്ങിൽ മിതമായിട്ടുള്ള നിരക്കിലാണ് ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. കുടുംബശ്രീ ബ്രാൻഡിൽ കുടുംബശ്രീ ബ്രാൻഡിൽ ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ നമ്മൾ തീരുമാനമെടുക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ സംസ്ഥാനമൊട്ടാകെ ഒറ്റ ബ്രാൻഡിൽ കുടുംബശ്രീ എന്ന ബ്രാൻഡിൽ എത്തിക്കണം എന്നത്. ഇപ്പോ കറി പൗഡർ, ധാന്യപ്പൊടികൾ, മസാല വിഭവങ്ങൾ, ഇൻസ്റ്റന്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇവയെല്ലാം കുടുംബശ്രീ ബ്രാൻഡിൽ നാല് ജില്ലകളിൽ നിന്ന് നമുക്ക് വിപണിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിൽ നാല് വർഷ ബിരുദ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം മുപ്പത്തൊന്ന് വരെ നീട്ടി. കുസാറ്റിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വൈസ് ചാൻസലർമാരുടെയും രജിസ്ട്രാർമാരുടെയും യോഗത്തിലാണ് തീരുമാനം. വിദ്യാർത്ഥികൾ നീറ്റ്, കീം എന്നിവയുടെയെല്ലാം ഭാഗമായി പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് മാറിപ്പോയാൽ കോളേജുകളിൽ സീറ്റുകൾ ഒഴിവുവരും. ഇതിനാലാണ് പ്രവേശന തീയതി മുപ്പത്തി ഒന്ന് വരെ നീട്ടിയത്. മുപ്പത്തൊന്നിന് മുൻപ് സർവകലാശാലകൾ സ്പോട്ട് അഡ്മിഷൻ ക്രമീകരിച്ച് ഒഴിവ് വരുന്ന സീറ്റുകളിൽ പ്രവേശനം നടത്തണം. കേരള, എം ജി, കണ്ണൂർ, കാലിക്കറ്റ് സർവകലാശാലകളിലെ സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ഇതുവരെ മികച്ച രീതിയിൽ പ്രവേശനം നടന്നുവെന്നും നാല് വർഷ യു ജി പ്രോഗ്രാം തൃപ്തികരമായി പോകുന്നുവെന്നും യോഗം വിലയിരുത്തി. ഒന്നാം സെമസ്റ്റർ പരീക്ഷാ ക്രമീകരണങ്ങൾക്കുള്ള അന്തിമ മാർഗനിർദ്ദേശം ഉടൻ ലഭ്യമാക്കും. ഏകീകൃത അക്കാദമിക് കലണ്ടർ പ്രകാരം പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് ഉറപ്പാക്കാനും യോഗം തീരുമാനിച്ചു. ചാലക്കുടി വനിതാ I T ഐയിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ ഇൻസ്ട്രക്ടറുടെ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് വിഷയത്തിൽ ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ വിഷയത്തിൽ N T C N A സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. താൽപ്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് രാവിലെ പത്തിന് ചാലക്കുടി ഗവൺമെന്റ് വനിതാ I T I principal മുൻപാകെ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം പൂജ്യം എട്ട് ഒന്ന് ആറ് ഒൻപത് നാല് ഒൻപത് ഏഴ് പൂജ്യം ആറ് ഒന്ന് ആറ് ആറ് എട്ട്. ചാലക്കുടി തച്ചുടപ്പറമ്പ് മൽപ്പാൻ അന്തോണി നിര്യാതനായി. എൺപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ പത്തിന് തച്ചുടപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ. ബാലുശ്ശേരി തെക്കയിൽ ഐരൂക്കാരൻ അബ്രാഹിം ഭാര്യ മറിയം നിര്യാതയായി. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തെരുവോരങ്ങളെ അമ്പാടിയാക്കി നാടെങ്ങും ശോഭയാത്രകൾ സംഘടിപ്പിച്ചു.
ഓ എവിടെയിരുന്നാലും പ്രിയ ഗോപികേ.
പൊതുപ്രവർത്തകർ പരിസ്ഥിതി സംരക്ഷകർ കൂടിയാകണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഇത്തവണ ഓണാഘോഷത്തിന് മാറ്റേകാൻ കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ചിപ്സും ശർക്കര വരട്ടിയും. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിൽ നാല് വർഷ ബിരുദ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം മുപ്പത്തൊന്ന് വരെ നീട്ടി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.